നമസ്കാരം, Zodiac Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഡിസംബർ മാസം വരെയുള്ള പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സർവാഭീഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനം ഈ സമയത്തുണ്ട്. അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ പോലും അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കാരണമുണ്ട് ഒരു രോഗം മാറിയാൽ അടുത്ത രോഗം എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൂരം വരുന്നത് ചിങ്ങക്കൂറാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാതിരിക്കുക. ഇനി അതുപോലെ തന്നെ ഈ കാമുകി കാമുകന്മാർ തമ്മിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസം പോലെയുള്ള കാര്യങ്ങളും ഈ വർഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നല്ല പരിഹാരങ്ങൾ, ശനിദോഷ പരിഹാരം, നാഗദോഷ പരിഹാരമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ വ്യാഴം ദൈവാധീനം കൂടുതലുണ്ട്, ദൈവാധീനമുള്ള വർഷമാണ് എന്ന് പറഞ്ഞാലും അതിൻ്റേതായിരിക്കുന്ന അനുകൂലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ഏപ്രിൽ മാസവും മെയ് മാസവും ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം 9-ൽ വ്യാഴമുണ്ടെങ്കിലും ഏപ്രിൽ മാസം മെയ് മാസം മുതൽ ഈ രണ്ട് മാസങ്ങളിലും ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കുക, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ അനുഭവപ്പെടുക, നമ്മളിലേക്ക് വേണ്ട ഗുണങ്ങൾക്ക് തടസ്സം വരിക, കുടുംബസുഖം കുറയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല പരിഹാരം ചെയ്യുകയും ചെയ്യണം. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ഇത് കാരണം കൊണ്ട് തന്നെ നിവർത്തി സ്ഥാനത്തിന് തടസ്സമാണ്. എന്തിനിറങ്ങിയാലും തടസ്സം വരും. അപ്പോൾ അതിനോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ടഭാവസ്ഥിതി കൂടി വരുന്ന സമയത്ത് തടസ്സങ്ങളൊന്നുകൂടി വർദ്ധിക്കും. അപ്പോൾ അത് മെയ് മാസം വരെ ഈ തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസം അനുകൂലമാണ്. പക്ഷേ ജൂൺ മാസം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 12-ലേക്ക് വ്യാഴം മറയുകയും ചെയ്യും. 11 നിൽക്കുന്ന വ്യാഴം 12-ലേക്ക് മാറുമ്പോൾ 12-ാം വ്യാഴത്തിൻ്റേതായിരിക്കുന്ന ദോഷവും അഷ്ടമ ശനിയുടേതായിരിക്കുന്ന ദോഷവും ഉള്ളതുകൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ നീരാഞ്ജനം, വിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാടും നാഗപൂജയും മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പ്രാർത്ഥനാ വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളുടേതായിരിക്കുന്ന ഗുണം കൊണ്ട് വേണം അനുകൂലമായിരിക്കുന്ന വലിയ തടസ്സമില്ലാതെ ഈ വർഷം മുന്നോട്ട് പോകാനായിട്ട്. ഒക്ടോബർ മാസത്തിൽ വ്യാഴം വീണ്ടും ജന്മത്തിലേക്ക് മാറുന്നുണ്ട്. ജന്മരാമോ അനേദുഃഖം എന്ന് പറയുന്നൊരു ദോഷമാണ് വരുന്നതെങ്കിലും ആ സമയത്ത് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ഡിസംബർ ഈ മാസങ്ങൾ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുമെങ്കിൽ പോലും അതിന് തടസ്സങ്ങളും പ്രതിസന്ധികളും കൂടുതലുള്ളത് കാരണമുണ്ട് ക്ഷേത്ര ദർശനത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്.
നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അതേപോലെ തന്നെ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുക. നീരാഞ്ജനം വഴിപാട് ചെയ്യുന്ന കാര്യത്തിലും നാഗപൂജ ചെയ്യുന്ന കാര്യത്തിലും ഒരു തടസ്സവും വരുത്താതിരിക്കുക. അപ്പം അങ്ങനെയുള്ള ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് നീങ്ങിയാൽ അനുകൂലമായ ഗുണഫലങ്ങൾ തന്നെ ഈ മാസത്തിലും അനുഭവിക്കാൻ സാധിക്കും. മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.